ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാങ്ങായും തേങ്ങായും ചേർത്ത ഒരു അയിലക്കറിയാണ്. വളരെ എളുപ്പമായി ചെയ്യാവുന്ന ഒരു മീൻകറിയാണ്. നല്ല രുചികരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, രുചികരമായി ഭക്ഷിക്കുക, സന്തോഷമായിരിക്കുക. മീൻകറിക്ക് ആവശ്യമായ സാധനങ്ങൾ: കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമാങ്ങ അല്പം പഴുത്തതാണ് കേട്ടോ, പുളിയുണ്ട്. പിന്നെ തേങ്ങ, മല്ലിപ്പൊടി, അല്പം മുളക് പൊടി, ശകലം ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് അരച്ച് വെച്ചിരിക്കുകയാണ്. മാങ്ങ ഉണ്ടായതുകൊണ്ട് നമ്മൾ പുളി അല്പമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നല്ല പച്ച അയില. നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ച് ചട്ടി ചൂടായി കഴിഞ്ഞ് അല്പം കുറച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഉലുവ, മുഴുവനെയുള്ള ഉലുവ കുറച്ചിടുക. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അല്പം കടുകിടും. ഇനി കറിവേപ്പിലയാണ് നമ്മളിടുന്നത്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കീറി വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചുമന്നുള്ളി ചേർക്കും. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ശരിക്കും ഫ്രൈ ആകണം. ഫ്രൈ ആയി അതിൻ്റെ എന്താ ഫ്ലേവറെല്ലാം ശരിക്ക് ആ കറിക്കകത്തോട്ട് ആ എണ്ണയിലേക്ക് വ്യാപിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മീൻ കറിക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർക്കുകയാണ്. അതും നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം നമ്മൾ ഗ്രേവി ഉണ്ടാക്കി വെച്ചേക്കുന്നത് ചേർക്കും, തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. ചെറിയ ഉള്ളി ശരിക്ക് വഴണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് അരച്ച ഈ ഗ്രേവി ചേർക്കുകയാണ്. മസാലയൊക്കെ ചേർത്ത് അരച്ച് വെച്ച് തേങ്ങയും അരച്ച് വെച്ചിരുന്ന അരപ്പ് ഞാൻ ചേർത്തു. ചേർത്ത് അത് ശരിക്ക് വഴറ്റിയതിന് ശേഷം നമ്മൾ പുളിയും കുറച്ച് വെള്ളം കൂടെ, ചെറു ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ മീൻ ഇടത്തുള്ളൂ. മീനിട്ട് കുറേ കഴിഞ്ഞ് നല്ല തിള വന്നതിന് ശേഷം നമ്മൾ പച്ചമാങ്ങ ചേർക്കും. അരപ്പൊക്കെ നല്ലവണ്ണക്ക് തിളച്ചു. മീനിടുന്നതിന് മുമ്പേ ഈ അരപ്പിന് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കിയതിന് ശേഷം വേണം മീനിടാൻ. മീനിടാൻ പോവുകയാണ്.
മീൻ ചേർത്തു. മീൻ ചേർത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് കുറച്ച് നേരം ഒരു 5-6 മിനിറ്റ് അടച്ച് വെക്കുക. ഇതിന് ശേഷം നമ്മൾ മാങ്ങ ചേർക്കുന്നതാണ്. മീൻ നല്ലവണ്ണക്ക് വെന്തിട്ടുണ്ട്, നല്ലവണ്ണക്ക് തിളച്ചു. ഇനി പച്ചമാങ്ങ ചേർക്കുക. പച്ചമാങ്ങ ചേർത്ത് ഒന്ന് ഒരു 5-6 മിനിറ്റിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം വാങ്ങി വിളമ്പി ഭക്ഷിക്കാവുന്നതാണ്. മീൻ കറി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞത്, മീൻ നല്ലവണ്ണക്ക് തിളച്ചതിന് ശേഷം നമ്മൾ മാങ്ങ ഇട്ടു. മാങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലെയിം, അതായത് ഫയർ വളരെ കുറച്ചിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് വാങ്ങാവുന്നതാണ്. മീനൊക്കെ തിളച്ചു, വെന്തു, എല്ലാം ഉപ്പൊക്കെ നോക്കി അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അതിന് ശേഷം കുറച്ച് കറിവേപ്പില. കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം നല്ല ചൂട് ചോറിന്റെ കൂടോ നല്ല കപ്പ വേവിച്ചതിന്റെ കൂടോ സന്തോഷത്തോടെ രുചികരമായി ഭക്ഷിക്കുക. Okay, bye.